പ്രളയം ബാധിക്കാത്ത ഇരുപത് സെന്റ് വസ്തുവും ആയിരത്തി അൻപത് സ്ക്വയർ ഫീറ്റിൽ ടു ബി എച്ച് കെ വീട് വിൽപ്പനയ്ക്ക്. നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ലൊക്കേഷൻ വരുന്നത് മാന്നാർ കുട്ടമ്പേരൂർ. കുട്ടമ്പേരൂർ ജംഗ്ഷനിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം ദൂരത്തിൽ വെട്ടത്തേത്ത് ജംഗ്ഷന് സമീപം ഈ കാണുന്ന വീടും വസ്തുവാണ് വിൽപ്പനയ്ക്കുള്ളത്. വീട്ടിലേക്കുള്ള വഴിയും വീടും വിശദമായി നമുക്കൊന്ന് കാണാം. നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന റോഡ് കുട്ടമ്പേരൂർ ജംഗ്ഷനിൽ നിന്ന് മാന്നാറിലേക്ക് പോകുന്ന മെയിൻ റോഡാണ്. ഈ കാണുന്ന ജംഗ്ഷൻ വെട്ടത്തേത്ത് ജംഗ്ഷൻ. കുട്ടമ്പേരൂർ ജംഗ്ഷനിൽ നിന്ന് വരുമ്പോൾ ജംഗ്ഷനിൽ നിന്ന് വലത്തേക്കാണ് നമ്മൾക്ക് പോകേണ്ടത്. വീട്ടിലേക്ക് പോകാം. മെയിൻ റോഡിൽ നിന്ന് കയറി വരുമ്പോൾ നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ വീട്ടിലേക്കുള്ള ദൂരം. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. റോഡിൽ നിന്ന് കുറച്ച് ബാക്കിലേക്കാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിലുള്ള സ്പേസ് ഇവിടെയുണ്ട്. വീട്ടിലെ അകത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. കയറി വരുമ്പോൾ തന്നെ sit out, living area, dining space. ഈ വീടിന് ടോട്ടൽ രണ്ട് ബെഡ്റൂമാണ്. ആദ്യത്തെ ബെഡ്റൂമിലേക്ക് പോകാം. അറ്റാച്ച്ഡ് ബാത്റൂം, രണ്ടാമത്തെ ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം.
കിച്ചൺ, ഇവിടെ ഒരു വർക്ക് ഏരിയ കൂടിയുണ്ട്. ആവശ്യമെങ്കിൽ ഫസ്റ്റ് ഫ്ലോർ കൺസ്ട്രക്ഷൻ ചെയ്യത്തക്ക രീതിയിൽ ഫില്ലറിൽ തീർത്തിരിക്കുന്ന ഒരു വീടാണിത്. ഇരുപത് സെന്റിൽ രണ്ട് മുറികളുള്ള ഈ വീടിന് ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത് എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ nine zero six one six eight one seven seven one എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം.